അങ്ങനെ നീണ്ട മൂന്ന് വർഷത്തിന് ശേഷം ഞങ്ങൾ നാട്ടിലേക്ക് വീണ്ടും പോവുകയാണ്. ഈ യാത്രയിലെ ഓർമ്മകളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ഈ യാത്രയെക്കുറിച്ച് ഓർമ്മിച്ചെടുക്കാൻ ഞങ്ങളെ ഈ വീഡിയോ സഹായിക്കും. യാത്രയ്ക്കായി സൗദി എയർലൈൻസാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഞങ്ങൾ സൗദി എയർലൈൻസിൽ യാത്ര ചെയ്യുന്നത്. കുട്ടികൾക്കായിട്ടുള്ള കളിപ്പാട്ടങ്ങളടങ്ങിയ ബാഗ് റയാന് നൽകിയിട്ടുണ്ടവർ. ഉറങ്ങുവാനും കാലിലണിയുവാനും പല്ല് തേക്കാനുമുള്ള കിറ്റുകളെല്ലാം അവർ നൽകിയിട്ടുണ്ട് എല്ലാവർക്കും. അധികം താമസിയാതെ ഫുഡും എത്തി തുടങ്ങി. ഏതാണ്ട് അഞ്ചര മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ ജിദ്ദയിലെത്തുകയാണ്. ഫ്ലൈറ്റ് ജിദ്ദയിലിറങ്ങുന്നത് രാത്രിയാകിയാൽ വളരെ മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് ഫ്ലൈറ്റിൽ നിന്ന് ലഭിക്കുക. ജിദ്ദയിൽ ഞങ്ങൾ ഏതാണ്ട് മൂന്നര മണിക്കൂറാണ് ഉണ്ടാകുക. മറ്റ് പല യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള ഫ്ലൈറ്റുകൾ ഇതേ സമയം തന്നെ ലാൻഡ് ചെയ്യുന്നുണ്ട്. പല സ്ഥലത്തു നിന്നുള്ള അത്തരം യാത്രികരെല്ലാം ചേർത്താണ് കൊച്ചിക്കുള്ള വിമാനം യാത്ര തിരിക്കുക. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ഇത്തരത്തിൽ മറ്റു പല രാജ്യങ്ങളിലുമുള്ള നമ്മുടെ കൂട്ടുകാരെ നമുക്ക് കാണാൻ സാധിച്ചേക്കും. കൊച്ചിക്കുള്ള ഞങ്ങളുടെ വിമാനം പറന്നുയരുകയാണ്. മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ളതിനേക്കാൾ കൂടുതൽ ദൂരമുണ്ട് ജിദ്ദയിൽ നിന്നും കൊച്ചിയിലെത്തുവാൻ. ഏതാണ്ട് അഞ്ചര മണിക്കൂർ ദൈർഘ്യം വരുന്ന യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ കൊച്ചിക്ക് മുകളിലെത്തുകയാണ്. ജന്മനാട്ടിൽ വിമാനം ലാൻഡ് ചെയ്യുമ്പോൾ പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത ഒരു സന്തോഷമാണ് മനസ്സിൽ നിറയുന്നത്. മറ്റൊരു രാജ്യത്തിൽ ലഭിക്കാത്ത സ്വന്തം ജന്മനാട്ടിൽ മാത്രം ലഭിക്കുന്ന ഒന്ന്. വന്ന് ഉടൻ തന്നെ ഞങ്ങൾ ഭക്ഷണത്തിനായി പോയിരിക്കുകയാണ്. അങ്കമാലി അടുത്തുള്ള കിരിയാന്തൻ സിനോഡിലാണ് ആദ്യത്തെ ഭക്ഷണം. വരും ദിവസങ്ങളിലെ രുചികരമായ ഭക്ഷണങ്ങൾക്ക് മുൻപായിട്ടുള്ള ഒന്ന്. ഇറ്റലിയിൽ സാധാരണ ലഭിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒന്നാണ് ഫലൂഡ. കുട്ടികൾ ഏറ്റവും കൂടുതൽ കഴിച്ചതും അതുതന്നെ. അവർ തിരഞ്ഞെടുത്തത് കൂടുതലും മാങ്കോയായിരുന്നു. മാമ്പഴക്കാലത്തിൻ്റെ അവസാന നാളുകളിലാണ് ഞങ്ങൾ ഇന്ത്യയിൽ എത്തിയിരിക്കുന്നത്. അതിനാൽ തന്നെ എവിടെയും മാമ്പഴമായിരുന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ ഞങ്ങൾ ആസ്റ്റർ മെഡ്സിറ്റിയിൽ എത്തിയിരിക്കുകയാണ്. വെൽനസ് ചെക്കപ്പിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചുമെല്ലാം ഞങ്ങളുടെ പാക്കേജിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. പുതിയ രീതിയിലുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇത്തവണ ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. വിവിധ ടെസ്റ്റുകൾക്കായി ബ്ലഡ് എടുത്ത ശേഷം ഞങ്ങളെ ഒരു ചെറിയ ബോട്ടിനുള്ളിലേക്ക് ഇവർ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. കടമക്കുടിയോട് ചേർന്ന ഈ ഭാഗങ്ങളിൽ ബോട്ടിൽ ഒരു യാത്രയും ഒപ്പം ബ്രേക്ക്ഫാസ്റ്റുമാണ് ഇത്തവണ അവർ നൽകുന്നത്. ഇത് താല്പര്യമില്ലാത്തവർക്ക് പാരഗൺ റെസ്റ്റോറൻറ്റിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാവുന്നതാണ്. വ്യത്യസ്തമായ ഒന്നായികയാൽ ഞങ്ങൾ ഇതാണ് തിരഞ്ഞെടുത്തത്. മൂന്ന് വർഷം മുൻപ് അവസാനമായി ഞങ്ങൾ ആസ്ട്രൽ ടെസ്റ്റിന് വരുമ്പോൾ ഇത്തരമൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് പാരഗൺ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ബ്രേക്ക്ഫാസ്റ്റിനായി ഇടിയപ്പവും സാൻഡ്വിച്ചുകളും ഫ്രൂട്ട്സുകളും ചായയും കാപ്പിയും എല്ലാം ഇതിനുള്ളിലുണ്ടായിരുന്നു. ആസ്റ്റർ വെൽനസ് പാക്കേജിൽ ഉൾപ്പെട്ടവയാണ് ഇവയെല്ലാം. പണ്ടാരോ പറഞ്ഞതുപോലെ ഹോസ്പിറ്റൽ എന്നുള്ളത് മാറി ഹോസ്പിറ്റാലിറ്റി എന്നുള്ള രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. എന്തായാലും വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടാണ് ആസ്റ്റർ ഇക്കാര്യത്തിൽ എടുത്തിട്ടുള്ളത്. കടമക്കുടി അടുത്തുള്ള ഈ ഭാഗത്തിലെ മനോഹര കാഴ്ചകൾ കണ്ടിട്ടുള്ള ഒരു ബോട്ട് യാത്രയാണിത്. ചീന വലകളെല്ലാം നമുക്ക് ഈ യാത്രയിൽ കാണാൻ സാധിക്കുന്നതാണ്.
ആസ്റ്റർ ഹോസ്പിറ്റലാണ് വലതുവശത്തായി കാണുന്നത്. ബ്രേക്ക്ഫാസ്റ്റും ബോട്ട് യാത്രയും കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഹോസ്പിറ്റലിനുള്ളിലേക്ക് മടങ്ങിയെത്തുകയാണ്.
അപ്പോൾ കടമക്കുടി ഭാഗത്തിൻ്റെ ഒരു ഭംഗി കണ്ടിട്ടുള്ള ഒരു ബോട്ടിലൂടെ നിന്നുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് ആസ്റ്റർ നമുക്ക് തന്നിരിക്കുന്നത്.
ഉച്ചഭക്ഷണം ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത് പാരഗൺ റെസ്റ്റോറൻറ്റിൽ നിന്നാണ്. ഫുഡ് ഇഷ്ടപ്പെടുന്നവർ മറക്കാത്ത ഒരു പേരാണ് പാരഗൺ റെസ്റ്റോറൻറ്റ്. ആസ്റ്റർ മെഡ്സിറ്റിക്ക് ഉള്ളിലും ഒരു റെസ്റ്റോറൻറ്റ് ഇവർക്കുണ്ട്. ചിക്കൻ ബിരിയാണിയും ഫിഷ് കറി മീൽസുമാണ് ഞങ്ങൾ ഇവിടെ നിന്നും കഴിച്ചത്. ആസ്റ്റർ ചെക്കപ്പുകൾക്ക് ശേഷം കണ്ടെയ്നർ റോഡിൻ്റെ തുടക്കത്തിലുള്ള കളമശ്ശേരിയിലെ ഡെക്കത്ലോണിൽ എത്തിയിരിക്കുകയാണ്. സ്പോർട്സ് പ്രേമികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന വളരെ വലിയൊരു ഷോപ്പാണിത്. എന്തായാലും ഞങ്ങളും അല്പം പർച്ചേസിങ് ഇവിടുന്ന് നടത്തുകയാണ്. വൈകുന്നേരത്തെ ഭക്ഷണത്തിനായി മാറമ്പള്ളിയിലെ അൽസാജ് റെസ്റ്റോറൻറ്റിലെത്തിയിരിക്കുകയാണ് ഞങ്ങൾ. നൂൽ പൊറോട്ടയും വിവിധ മീനുകളടങ്ങിയ ഫാമിലി ഫിഷ് പ്ലാറ്ററുമാണ് ഞങ്ങളിവിടെ പറഞ്ഞിരിക്കുന്നത്. മീൻ മസാലയിലെ എരിവ് മൂലം രുചി എന്തെന്ന് പോലും അറിയാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ നൂൽ പൊറോട്ട രുചികരമായിരുന്നു. മാങ്ങയ്ക്ക് പുറമെ ചക്ക കൂടി ഉണ്ടാകുന്ന സീസണിലാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. അതിനാൽ തന്നെ ചക്കയും വളരെ സുലഭമായിരുന്നു. അടുത്ത ദിവസം രാവിലെ തന്നെ ഞങ്ങൾ രാജഗിരി ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ പാർക്കിങ്ങിൽ നിന്ന് നമ്മളെ ബഗ്ഗിയിലാണ് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നത്. കുട്ടികൾക്കുള്ള വെൽനസ് ചെക്കപ്പുകൾ ആസ്റ്ററിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പിറ്റേ ദിവസം രാജഗിരിക്ക് വന്നിരിക്കുന്നത്. ഇത്തരം ചെക്കപ്പുകൾ നടക്കുക എക്സിക്യൂട്ടീവ് ഹെൽത്ത് ചെക്കപ്പ് എന്നുള്ള ഭാഗത്താണ്. അടുത്തതായി ഏറ്റവും നൊസ്റ്റാൾജിയ നൽകുന്ന കാഞ്ഞൂർ ദേവാലയത്തിനുള്ളിലേക്കാണ്. ലോകത്തെവിടെ പോയാലും കാഞ്ഞൂർ നിവാസികൾ പെരുന്നാൾ സമയം ഇവിടെ തിരിച്ചെത്താൻ ശ്രമിക്കാറുണ്ട്. ജനുവരി പത്തൊമ്പത് ഇരുപത് തീയതികളിലാണ് പെരുന്നാൾ ആഘോഷിക്കുന്നതെങ്കിലും ജനുവരി പത്ത് മുതൽ ഇരുപത്തേഴ് വരെ ഇവിടെ വലിയ ആഘോഷമാണ്. സാധാരണയായി ഞങ്ങൾ നാട്ടിലെത്തുന്നതും ആ ഒരു സമയത്തായിരുന്നു. എന്നാൽ കുട്ടികൾ മുതിർന്ന ക്ലാസ്സുകളിലേക്ക് ആയതോടെ കുട്ടികളുടെ ക്ലാസ്സുകൾ കളഞ്ഞ് നാട്ടിൽ പോകുക എളുപ്പമല്ലാതായി. കഴിഞ്ഞ കുറേ വർഷങ്ങളിൽ ഇഹലോകവാസം വെടിഞ്ഞവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾ സിമിത്തേരിയിലേക്ക് പോവുകയാണ്. പ്രവാസികൾക്ക് പലപ്പോഴും അവരുടെ വേണ്ടപ്പെട്ടവരുടെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ സാധിക്കാറില്ല. ഇടയ്ക്ക് നാട്ടിൽ ഇതുപോലെ വരുമ്പോൾ അവരെ ഓർമ്മിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഇങ്ങനെ സിമിത്തേരിയിലേക്ക് ഞങ്ങൾ എത്താറുണ്ട്.
ദേവാലയത്തിലും ഇതുപോലെ സിമിത്തേരിയിലും മറ്റുമായി നിരവധി പരിചിതരെ ഞങ്ങൾക്ക് കാണാനായിട്ട് സാധിച്ചു. നീണ്ട കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് പലരെയും കാണുന്നത്. അവരോടുള്ള പരിചയം പുതുക്കിയാണ് അപ്പച്ചൻ. ദേവാലയത്തിൻ്റെ മുൻഭാഗത്ത് കൊടിമരം പുനഃസ്ഥാപിക്കുന്ന വലിയ പണികൾ തകൃതിയിൽ നടക്കുന്നു. കാഞ്ഞൂർ പള്ളിയിൽ നിന്നും നേരെ ബ്രേക്ക്ഫാസ്റ്റിനായി ഞങ്ങൾ ശരവണ ഭവനിലെത്തിയിരിക്കുകയാണ്. ഒരു സൗത്ത് ഇന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റിന് ഏറ്റവും പറ്റിയ സ്ഥലമാണ് ശരവണ ഭവൻ. പല യൂറോപ്യൻ രാജ്യങ്ങളിലും ഇപ്പോൾ ശരവണ ഭവൻ്റെ ബ്രാഞ്ച് ആരംഭിച്ചിട്ടുണ്ട്. ഇറ്റലിയിൽ റോമിലാണ് ശരവണ ഭവൻ നിലവിലുള്ളത്. എറണാകുളത്തെ പുതിയ മാളുകളിലൊന്നായ ഫോറം മാളിലേക്കാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. എറണാകുളത്തെ രണ്ടാമത്തെ ലുലു സൂപ്പർ മാർക്കറ്റ് ഇതിനുള്ളിലാണ് പ്രവർത്തിക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് ഫോറം മാളിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ ഒത്തിരി ഹൈറ്റിലാണ് നമ്മൾ പാർക്ക് ചെയ്തിരിക്കുന്നത്. ഈ ഹൈറ്റ് കണ്ടോ, ഒത്തിരി ലെവൽ പാർക്കിംഗ് ഉണ്ട്.
എറണാകുളം മരടിൽ സ്ഥിതി ചെയ്യുന്ന ഈയൊരു മാളിനുള്ളിൽ ലുലു ഹൈപ്പർ മാർക്കറ്റിന് പുറമെ ഫൺ സിറ്റിയും നിരവധി റെസ്റ്റോറൻറ്റുകളും ഷോപ്പിങ്ങിനായിട്ടുള്ള നിരവധി കടകളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. സിനിമ കാണുന്നതിനും മറ്റുമായി ഞങ്ങൾ വീണ്ടും ഇങ്ങോട്ട് വരുന്നുണ്ട്. ലുലു ഹൈപ്പർ മാർക്കറ്റിനുള്ളിൽ മാങ്കോ ഫെസ്റ്റ് നടക്കുന്ന സമയമാണ്. അതിനാൽ നിരവധി മാങ്ങകളാണ് ഞങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിച്ചത്. കാണുക മാത്രമല്ല, മിക്കതും ഞങ്ങൾ വാങ്ങി എല്ലാത്തിൻ്റെയും രുചി അറിയാൻ കിട്ടുന്ന ഒരു അവസരം കൂടിയാണിത്. രുചിയിൽ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അൽഫോൻസ മാമ്പഴവും മല്ലിക മാമ്പഴവുമായിരുന്നു. ഞങ്ങളങ്ങനെ വൈഫ് ഹൗസിലെത്തിയിരിക്കുകയാണ്. കടലിനും കായലിനും ഇടയിലുള്ള ഒരു കുഞ്ഞു സ്ഥലമാണിത്.
Under twilight's spell we stand, whispers of the moonlight grand. Your gaze cuts through night's facade. In this moment we are all. Shadows dance on silent streets, caught within a sea of trees. Your gaze cuts through night's fuss and still, a gentle rush, a soulful thrill. Eyes meet, hearts beat. Feel the magic, feel the heat. In this night under the sky, our souls collide, we're flying high. Echoes of the stars above, melodies of newborn love. In the quiet we can hear whispers close yet crystal clear.
വൈഫ് ഹൗസിനടുത്തുള്ള അർത്തുങ്കൽ ബസിലിക്ക ദേവാലയത്തിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്.
പഗ്വാന്നല്ല പറയാ.
Noce moscato. Eh, vedi, per terra magari forse sarà caduto, guarda, eh, guarda lì. Questo è il frutto, noce moscato. Guarda, alle spezie. Ci sono tante piante di questa, vedi? Questo è tutto quello. Questi sono intanto tu lo sai, peperoncini. I peperoncini. Guarda. Guarda lì. Curcuma. Eh, la guava. Qua ci sono tante varie. Questo è tutto bana- banane, bananine e tutto. E dov'è? Eh sì, sono tanti qua, eh. ഇത് റംബൂട്ടാൻ. അത് മുക്ക്. ഇത് തൊട്ടവാടിയല്ല, അത് മുക്കുറ്റി. ഇതൊരു ആയുർവേദത്തിലൊക്കെ ഉപയോഗിക്കുന്ന മുക്കുറ്റി എന്ന് പറയുന്നത്. ഇത് തൊട്ടവാടിയല്ല അത്. ജാക്ക് ഫ്രൂട്ട് ഇത് അവിടെ ഉണ്ട്. Jack fruit.
Canta el viento un susurro de amores que no se van. Ay, mi alma se enciende cuando pienso en tu mirar.
ഇതൊരു ഫ്രൂട്ടാണ്.
Que me entiende y en la noche sin final. Ay, mi alma se enciende
E questo guarda, un altro tipo di frutta.
cuando pienso en tu mirar.
En la luna que me enciende, en la noche sin final, en la noche sin final.
ആറ് ദിവസത്തെ തായ്ലാൻഡ് യാത്രയ്ക്കായി ഞങ്ങൾ പുറപ്പെടുകയാണ്. നാട്ടിലെ മൺസൂൺ മഴയിൽ നിന്നും അല്പം റിലാക്സ് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ടുള്ള ഞങ്ങളുടെ യാത്ര. തായ്ലാൻഡ് കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.